നാവെടുത്ത് പുറത്തിടുന്നു. എന്തെങ്കിലും പറഞ്ഞു നോക്കിയട്ടെ ചെറുപ്പക്കാരോട്. ഉടൻ തന്നെ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഇല്ലുമിനാട്ടി എന്ന് പറയും. കണ്ടില്ലേ? പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവനെ നിന്നെ പടച്ചവന് പത്തിൽ പത്ത് മാർക്ക് ഇല്ലുമിനാട്ടി എന്ന് പറയും. അങ്ങനെ നടക്കുന്ന ഒരു തലമുറ വരും. ഈ തലമുറക്ക് ബോധ്യം വേണ്ടേ? മരിച്ചു പോകുന്നവരാണ് നമ്മൾ. തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചാൽ നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തരുത്. വിദ്യാർത്ഥികളാണ് നിങ്ങൾ, നാളെ അധ്യാപകരാവേണ്ടതാണ്. ഞാനൊരു സ്കൂളിൽ വിദ്യാരംഭം ഉദ്ഘാടനം ചെയ്യാൻ പോയി. ന്യൂ ജനറേഷൻ പുതുതായിട്ട് പൈസയും കൊടുത്ത് ചേർന്ന എയ്ഡഡ് സ്കൂളാണ്. നാലഞ്ച് അധ്യാപകരെ സ്റ്റാഫ് റൂമിൽ ഇരിക്കുമ്പോൾ എന്നെ അവിടെ കൊണ്ട് ഇരുത്തി. സ്റ്റേജിന്റെ മൈക്കെല്ലാം സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ, അതുവരെ സ്റ്റാഫ് റൂം കൊണ്ട് ഇരുത്തി. ഒരൊറ്റ ആളറിയില്ല ഞാനവിടെ ഇരിക്കുന്ന വിവരം. എല്ലാവരും മൊബൈൽ നോക്കി ഇരിക്കുക. അവസാനം പരിപാടി തുടങ്ങുമ്പോ എന്നെ വിളിക്കാൻ നോക്കുമ്പോ ഞാൻ എണീറ്റിട്ട്, അല്ല ടീച്ചർമാരെ മാഷന്മാരെ ഞാനിങ്ങ് പോട്ടെ എന്ന് ചോദിച്ചപ്പോ ഇവര് അങ്ങനെ ഒരാളുണ്ടായിരുന്നു. ഇതല്ല അധ്യാപകര്. ക്ലാസ് റൂമിൽ കുട്ടികളെ പറ്റി ചർച്ച ചെയ്യാനും പുതിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പറ്റാതെ സ്ഥിരമായിട്ട് റീലും കണ്ടിട്ട് ഓഫീസ് സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ചൂരലെടുക്കണം വേണം. ഞാൻ പറയാ, അടി കുട്ടികൾക്കല്ല കൊടുക്കേണ്ടത്, മാഷന്മാർക്ക് കൊടുക്കണം അടി. മാഷന്മാർക്ക് അടി കൊടുക്കണം. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയില്ലാതെ ഒരു സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ചായപ്പീടിയെ പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് ആ പീടിയക്കാരനോട് ലോക്യം പറയൂല ഒരൊറ്റ മാഷന്മാർ. എല്ലാരും കാറിൽ ഓടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നേരെ പോകും. പൈസ പിശുക്കന്മാര് ഒരു ചായ വരെ ഫ്ലാസ്കിലാക്കി കൊണ്ടുപോകും, ഫ്ലാസ്കിലാക്കി കൊണ്ടുപോകും. എല്ലാം ഇൻഡക്ഷൻ കുക്കറിൽ ആടുന്ന് പാചകം ചെയ്യും. പണ്ടല്ല മാഷന്മാർ എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിലെ മാഷന്മാരെ എല്ലാം നാട്ടുകാർക്കറിയാം, നാട്ടുകാരെ മാഷന്മാർക്കും അറിയാം. ഇപ്പോഴോ ഇപ്പോ ആ സ്കൂൾ ആരാ? എന്റെ വീട്ടിൽ ഞാൻ എപ്പോഴും സ്കൂളിന്റെ അടുത്തൂട്ടാ വരുന്നത്. ആർക്ക് ഏതാ ഹെഡ് മാഷ് ഏതാ മാഷന്മാർ എനിക്കൊരു പിടിയില്ല. ഞാനത് വഴി പോകുമ്പോ എന്നോട് ലോക്യം പോലും പറയുന്ന ഒരൊറ്റ മാഷന്മാരില്ല, ആരും അറിയില്ല. എന്നാ ഞാനാ ഞാൻ പണ്ട് ഞാൻ പണ്ട് നിർമ്മലഗിരി കോളേജിലും ബ്രണ്ണൻ കോളേജിലും പഠിക്കുന്ന കാലത്ത് ആടത്തെ എല്ലാ മാഷന്മാരെയും എനിക്കറിയാം, മാഷന്മാർക്ക് എന്നെ അറിയാം. ഇത്തരത്തിൽ സാമൂഹ്യ ബന്ധം നിങ്ങൾ അറിയണം. ഈ ഗ്രാഫ് വരയ്ക്കുമ്പോ എക്സും വൈയും മാത്രം എന്താ എന്താ ഈ എക്സും വൈയും? ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഇരുപത്തി ആറ് അക്ഷരത്തിൽ A B C D E F G H I J K L M N O P Q R S T U V W X Y കഴിഞ്ഞാ പിന്നെ ഒന്ന് ബാക്കിയില്ലേ? സെഡ് എന്തായില്ലേ? എവിടെ പോയി? സെഡ് വേണം. എന്താണ് പരന്ന വായന, ആഴത്തിലുള്ള ചിന്ത. പ്രതലം മാത്രമല്ലല്ലോ സമൂഹം, ത്രിമാനമാണ്. സെഡ് ആക്സിസ് സാമൂഹ്യ.